പരിശുദ്ധമായ പരിപാവനമായ ഈ മഗ്ഫിറത്തിൻ്റെ പത്തിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ വിശുദ്ധമായ റമളാൻ നമുക്കെല്ലാവർക്കും അനുകൂലമായി കിട്ടുവാനും ഈ റമളാനിൽ നമ്മൾ നേടിയിട്ടുള്ള പുണ്യം റമളാൻ കഴിഞ്ഞ് മറ്റു മാസങ്ങളിൽ നമുക്ക് കിട്ടാൻ ഒരു 14 കാര്യം നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 14 കാര്യങ്ങൾ ഈ റമളാനിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ റമളാൻ കഴിഞ്ഞാലും റമളാനിൻ്റെ പുണ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ വിശുദ്ധമായ റമളാനിൽ ഒരു മനുഷ്യൻ, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ഒരാൾ ഒരു ചെറിയ അമല് ചെയ്താൽ, ചെറിയ ഒരു കാര്യം ചെയ്താൽ അവനിക്ക് കിട്ടുന്നത് 70 ഉഹ്ദ് മലയുടെ വലിപ്പമുള്ള നന്മ, വലിയ കൂലി, വലിയ പുണ്യം അള്ളാഹു തആല അവനിക്ക് ആഖിറത്തിൽ കൊടുക്കും. ഈ റമളാനിൽ ആണും പെണ്ണുമാകുന്ന നമ്മൾ ഓരോരുത്തരും ഒരു ചെറിയ അമൽ ശ്രദ്ധിച്ചാൽ, കൂടാതെ മീസാൻ എന്ന തുലാസ്, നമ്മളൊക്കെ അത് അഭിമുഖീകരിക്കേണ്ടവരാണ്. നമ്മുടെ നന്മയും തിന്മയും തൂക്കപ്പെടുന്ന ആ തുലാസ്, ആ നന്മയും തിന്മയും തൂക്കപ്പെടുന്ന മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴാൻ ഒരു 14 കാര്യം കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ഒരു ജീവിതം വളരെ ധന്യമാണ്. വളരെ എളുപ്പമുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഏതൊക്കെയാണ് ആ 14 കാര്യങ്ങൾ വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ഈ മഗ്ഫിറത്തിൻ്റെ 10 തീരുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ദുആയിലും നമ്മുടെ ദിക്റിലും ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട 4 ദിക്റുകൾ കൂടി നമുക്ക് ഏതൊക്കെയാണെന്ന് പഠിക്കാം ഇൻഷാ അള്ളാഹ്. വീഡിയോ അവസാനം വരെ കാണണേ, മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായി പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ അതിശ്രേഷ്ഠമായ മഗ്ഫിറത്തിൻ്റെ പത്തിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, നിൻ്റെ റഹ്മത്ത് കിട്ടിയ, മഗ്ഫിറത്ത് കിട്ടിയ ആളുകളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് ഉഹുദ് മല കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോഴൊക്കെ ഉഹുദ് മല നമ്മൾ കണ്ടിട്ടുണ്ടാകും. അള്ളാഹു തആല അത് ഇനിയും കാണാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് കാണുന്ന ഉഹുദ് മലയുടെ വലിപ്പമല്ല അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന ഉഹുദ് മല.
അതിന് ഇന്ന് കാണുന്നതിനേക്കാൾ വലിപ്പമുണ്ട്. ഇന്നിപ്പോൾ സൗകര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടി അവിടെ വിശാലമായ പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ നിർമ്മാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പല രൂപത്തിലും പകുതിയൊക്കെ പൊളിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ അതൊക്കെ തകർത്ത് കളഞ്ഞു. അതൊക്കെ ഓരോ കാലത്തും അത് സൗകര്യപ്രദമാക്കാൻ വേണ്ടി അതിൻ്റെ പല ഭാഗമൊക്കെ ഇടിച്ചു നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഉഹ്ദ് മല എന്ന് പറഞ്ഞാൽ വലിയ മലയുടെ വലിപ്പമുള്ള പ്രതിഫലം. ഒരു ഉഹ്ദ് മലയല്ല, 70 ഉഹ്ദ് മലയുടെ പ്രതിഫലം നമുക്ക് കിട്ടാൻ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഈ പരിശുദ്ധമായ റമളാനിൽ നമ്മൾ ചെയ്യേണ്ട ചെറിയൊരു അമൽ ഇൻഷാ അള്ളാഹ് പറയാൻ പോവുകയാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നു. നമ്മൾ നന്മകൾ ചെയ്യുന്നു, അതുപോലെ തിന്മയും ചെയ്തു പോകുന്നു. ഈ നന്മയും തിന്മയും തൂക്കപ്പെടുന്ന ത്രാസുണ്ട്, അതിൻ്റെ പേരാണ് മീസാൻ എന്ന തുലാസ്. അത് നമ്മുടെ ആഖിറത്തിൽ നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നു, ഇനി നമ്മൾ മരണപ്പെടും, ഖബറിൽ പോകും, അത് കഴിഞ്ഞ് പിന്നെ മഹ്ശറയിലേക്ക് നമ്മൾ വരും. മഹ്ശറയിലാണ് നമ്മുടെ നന്മയും തിന്മയും തൂക്കപ്പെടുന്നത്. ആ തൂക്കപ്പെടുന്ന ആ മീസാൻ എന്ന തുലാസിൽ നമ്മുടെ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് വേഗത്തിൽ താഴ്ന്ന് തിന്മയുടെ തട്ട് മുകളിലേക്ക് പോയി നമ്മൾ വിജയിക്കുന്ന ആളുകളിൽ പെടാൻ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട 14 കാര്യം. വളരെ സിമ്പിളായ 14 കാര്യം. ഒന്നാമത്തേത്, ചെറിയ പ്രായത്തിൽ മക്കൾ മരണപ്പെട്ടു പോയാൽ അതിൽ ക്ഷമിക്കുക. ആ ഒരു ക്ഷമ മീസാൻ എന്ന തുലാസിൽ നമുക്ക് ഭാരം തൂങ്ങുന്നതാണ്. ഇന്നിപ്പോ ഈ കൊച്ചുകുട്ടികളുടെ മരണമൊക്കെ കുറവാണ്. പണ്ടുള്ള കാലങ്ങളിൽ ഈ പ്രസവ സമയത്തൊക്കെ ഈ കുട്ടികൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികം. ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ തന്നെയൊക്കെ എത്രയോ വല്ലുമ്മമാരും ഉപ്പമാരും ഒക്കെ പറയാറുണ്ട്, 10 മക്കളാണുള്ളത്, 12 പേരുണ്ടായിരുന്നു, 2 പേര് ജനിച്ചപ്പോൾ തന്നെ മരണപ്പെട്ടു, അങ്ങനെ പറയാറുണ്ട്. പല ഉപ്പമാരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ 5 മക്കളായിരുന്നു, 2 പേര് ജനിച്ചപ്പോൾ തന്നെ മരണപ്പെട്ടു എന്ന് പറയാറുണ്ട്. അങ്ങനെ ചെറിയ പ്രായത്തിൽ മക്കൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു വാപ്പയും ഒരു ഉമ്മയും സഹിക്കൂല, അവർക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ ആ ഒരു സങ്കടം നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മീസാൻ എന്ന തുലാസിൽ ഭാരം നമുക്ക് തൂങ്ങുന്നതാണ്. ഞാൻ കാസർഗോഡ് പൈക്കം മണവാട്ടി ഉറൂസ് മുബാറക് അവിടെ ഒരു പ്രസംഗം നടത്താൻ റമദാനിന് മുമ്പ് പോയിരുന്നു. അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എൻ്റെ ഒരു സുഹൃത്തായ ഉസ്താദിൻ്റെ വീട്ടിലാണ് പോയത്. ഇത് നേരിട്ട് എനിക്ക് ഉണ്ടായ സംഭവമായിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കാസർഗോഡുള്ള ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും, നിങ്ങൾക്കറിയാം പൈക്കം മണവാട്ടി ഉറൂസ് അറിയാലോ. അപ്പോൾ അവിടെ ഈ വർഷം റമദാന് മുന്നേ പ്രസംഗം ഉണ്ടായി അവിടുത്തെ ഉറൂസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എൻ്റെ സുഹൃത്തായ ഒരു ഉസ്താദിൻ്റെ വീട്ടിലാണ് പോയത്. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞാനങ്ങനെ റൂമിൽ ഇരിക്കുമ്പോൾ ആ ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ പ്രത്യേകം നിങ്ങൾ ദ്വാരക്കണം, എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, ഓള് വിശേഷമുണ്ട്. ഞാൻ ചോദിച്ചു, ആ അൽഹംദുലില്ലാ, എത്ര മാസമായി? അപ്പോൾ ഇത്ര മാസമായി. പിന്നെ ആദ്യത്തെ കുട്ടിയാണോ? അപ്പോൾ ആ ഉസ്താദ് പറഞ്ഞത് ആദ്യത്തെ കുട്ടിയല്ല, ഇതിപ്പോൾ രണ്ടാമത്തെ കുട്ടിയാണ്. പക്ഷെ ആദ്യത്തെ കുട്ടി മരണപ്പെട്ടു. ആദ്യത്തെ കുട്ടി മരണപ്പെട്ടു എന്ന് ഇങ്ങനെ ആ ഉസ്താദ് പറഞ്ഞപ്പോൾ ഞാനപ്പോൾ തന്നെ എനിക്കൊരു വിഷമം, അല്ലോ മരണപ്പെട്ടല്ലേ, ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞു, അല്ലോ മരണപ്പെട്ടല്ലേ എന്ന്. അപ്പോൾ ആ സമയത്ത് ആ ഉസ്താദ് പറഞ്ഞു, ഉസ്താദേ ഞാനും എൻ്റെ ഭാര്യയും അതിൽ ഹാപ്പിയാണ്. ആ മകൻ മരണപ്പെട്ടു എന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ മനസ്സിൽ കരുതി, അള്ളാഹുവേ, ഈ കുട്ടി മരണപ്പെട്ടാൽ ഞങ്ങൾക്ക് നാളെ ആഖിറത്തിൽ ഈ പൊന്നുമോൻ ഞങ്ങളുടെ കയ്യും പിടിച്ച് സ്വർഗത്തിലേക്ക് പോവുമല്ലോ, ഞങ്ങളുടെ മീസാൻ എന്ന ആ തുലാസിൽ ഭാരം തൂങ്ങുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഉസ്താദെ എന്ന് ആ ഉസ്താദ് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ കുട്ടികൾ ചെറുപ്പത്തിൽ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റൂല. പക്ഷേ അങ്ങനെ സഹിച്ചാൽ, ക്ഷമിച്ചാൽ അള്ളാഹു തആല നമുക്ക് വലിയ കൂലിയാണ് തരുന്നത്. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, പരിശുദ്ധമായ ഈ റമളാനിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്. റമളാനിൽ നമ്മൾ ഒരുപാട് ദിക്ർ ചൊല്ലും, പക്ഷേ സ്വലാത്ത് ചൊല്ലൽ കുറവാണ്. റമളാനിൽ ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്നത് മീസാൻ എന്ന തുലാസിൽ വളരെയധികം ഭാരം തൂങ്ങുന്ന ഒരു അമലാക്കി അള്ളാഹു ആ സ്വലാത്തിനെ മാറ്റുന്നതാണ്. മൂന്നാമത്തേത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കലാണ്. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ. നമ്മൾ മഗ്ഫിറത്തിന്റെ പത്തിലൂടെയാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ഒരുപാട് കണ്ട് അധികരിപ്പിക്കണേ. അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. പിന്നെയോ നാലാമത്തേത് സുബ്ഹാനല്ലാ എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കുക. അതെന്താണ്? മീസാൻ എന്ന ത്രാസ് നിറക്കുന്നതാണ് സുബ്ഹാനല്ലാ എന്ന ദിക്ർ. അതുപോലെ അഞ്ചാമത്തേത് അൽഹംദുലില്ലാ എന്ന ദിക്ർ. ആറാമത്തേത് അല്ലാഹു അക്ബർ എന്ന ദിക്ർ. ഈ മൂന്ന് ദിക്റുകളും എന്താണ്? തംല ഉൽ മീസാൻ, മീസാൻ എന്ന ആ ഒരു ത്രാസ് നമുക്ക് നിറയെ നന്മകളാക്കി തരുന്നതാണ്. പിന്നെയോ മറ്റൊരു കാര്യമാണ് നമ്മുടെ മീസാൻ എന്ന തുലാസിൽ ഭാരം തൂങ്ങാനും, മാത്രമല്ല ഉഹദ് മലയോളം, ഒരു ഉഹദ് മലയല്ല, 70 ഉഹദ് മലയുടെ വലിപ്പമുള്ള പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടാൻ കാരണമാകുന്ന ഒരു ചെറിയ കാര്യമാണ് ഈ പരിശുദ്ധമായ റമദാനിൽ ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക. റമദാനിൽ എത്ര പേരാ മരണപ്പെട്ടത്? ഇപ്പൊ റമദാൻ ഇപ്പൊ ഇത്രയായില്ല, രണ്ടാമത്തെ പത്തിലല്ലേ നമ്മളുള്ളത്. എത്രയോ ആളുകൾ മരണപ്പെട്ടു. നമ്മൾ എത്ര ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പല ആളുകളും നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി അവിടെ ജനാസ നിസ്കരിച്ചിട്ട് അപ്പം തന്നെ പോകും. അങ്ങനെയല്ല, ആ മയ്യത്ത് കുളിപ്പിക്കാൻ കൂടാൻ പറ്റിയാൽ അത് വലിയ ഹൈറാണ്. അല്ലെങ്കിൽ കഫം പൊതിയാൻ കൂടിയാൽ അതിന് വലിയ കൂലിയുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ മയ്യത്തിനെ അനുഗമിച്ചു, അവൻ ആ മയ്യത്തിനെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പുറകെ പോയി പിന്നെ മയ്യത്ത് നിസ്കരിച്ചു. അതുപോലെ തന്നെ ആ മയ്യത്തിനെ മറമാടുന്ന സമയത്തൊക്കെ അവിടെ ഉണ്ടായാൽ അവനിക്ക് കിട്ടുന്നത് ഒരു ഉഹുദ് മലയുടെ വലിപ്പമുള്ള പ്രതിഫലമാണ്. അപ്പൊ ഈ പരിശുദ്ധമായ റമദാനിലാണ് ഒരു മനുഷ്യൻ ആ ഒരു കർമ്മം ചെയ്യുന്നതെങ്കിൽ ഒരു ഉഹുദ് മലയല്ല, രണ്ടല്ല, മൂന്നല്ല, പത്തല്ല, ഇരുപതല്ല, മുപ്പതല്ല, അറുപതല്ല, അറുപത്തഞ്ചല്ല, 70 ഉഹുദ് മലയുടെ വലിപ്പത്തിലുള്ള പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് തരുന്നത്. എന്താണ് ചെയ്യേണ്ടത്? വേറെ ഒന്നുമില്ല, മരിച്ച വീട്ടിൽ പോവുക, ആ മയ്യത്തിന് വേണ്ടി ദ്വാരക്കുക, ആ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുക, പറ്റുന്നത് പോലെ പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് പോയി ആ ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക. സ്ത്രീകൾ എന്ത് ചെയ്യുക, ഉമ്മമാരെന്ത് ചെയ്യുക? ആരെങ്കിലും മരിച്ചു എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പോവുക. പുരുഷന്മാരാണ് മരണപ്പെട്ടതെങ്കിൽ അവിടെ ആ മയ്യത്ത് കാണാൻ നിൽക്കണ്ട. മയ്യത്തിന്റെ മുഖം കാണുക അത് സുന്നത്തായ കാര്യമൊന്നുമല്ല കേട്ടോ, മയ്യത്തിന്റെ മുഖം കാണുക എന്ന് പറഞ്ഞാൽ. പിന്നെ മയ്യത്തിന്റെ മുഖത്തിലേക്ക് ഒരുപാട് നേരം നോക്കിയിരിക്കാൻ പാടില്ലെന്ന, മറവി ഉണ്ടാകുന്ന.
പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ മയ്യത്തിനെ കാണും, ഇത് കണ്ടോട്ടെ, കണ്ടു എന്ന് വെച്ചിപ്പോൾ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അന്യപുരുഷന്മാരെയാണ് മരണപ്പെട്ടതെങ്കിൽ സ്ത്രീകൾ പോയി കാണണ്ട, അന്യ സ്ത്രീയാണ് മരണപ്പെട്ടതെങ്കിൽ പുരുഷന്മാർ പോയി കാണണ്ട. അപ്പം ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക. അപ്പോൾ ഒരു സ്ത്രീയാണ് മരണപ്പെട്ടത്, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസിയായ ഏതെങ്കിലും ഒരാൾ മരണപ്പെട്ടെന്ന് അറിഞ്ഞാൽ ഉമ്മമാർക്കും ആ വീട്ടിൽ പോകാം, അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അപ്പം പറഞ്ഞു വന്നത്, ഈ പരിശുദ്ധമായ റമളാനിൽ നമ്മൾ ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്താൽ 70 ഉഹദ് മലയുടെ വലിപ്പം പോലോത്ത പ്രതിഫലം, നന്മ അള്ളാഹു നമുക്ക് തരുന്നതാണ്. പരിശുദ്ധമായ റമളാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റമളാൻ അനുകൂലമാക്കി തരാനും ജീവിതകാലം മുഴുവനും നമുക്ക് റമളാനിൻ്റെ പ്രതിഫലം നേടാനുമുള്ള 14 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതിൽ മറ്റൊരു കാര്യമാണ് താലിൽ ഖുർആൻ, ഖുർആൻ ഓതുക എന്നുള്ളത്. റമളാനിൽ ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത നേട്ടമാണ്. മറ്റു മാസങ്ങളിൽ ഖുർആൻ ഓതുന്നത് പോലെ അല്ലല്ലോ റമളാനിൽ നമ്മൾ ഖുർആൻ ഓതിയാൽ. റമളാനിൽ ഓരോ അക്ഷരത്തിനും ഓരോ ഹർഫിനും അല്ലാഹു തആല ഇരട്ടി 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 പ്രതിഫലമാണ് തരുന്നത്. മറ്റൊരു കാര്യമാണ് മീസാൻ എന്ന തുലാസിൽ ഭാരം തൂങ്ങാൻ, ഭാരം കൊണ്ട് നിറയാൻ നബി തങ്ങൾ പറയുന്നു, മൻ ഖലാലി അഖീഹി ഹാജ. ഈ പരിശുദ്ധമായ റമളാനിൽ ഒരാൾ മറ്റൊരാളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുത്താൽ, കുറച്ച് കടമുണ്ട്, ആ കടം വീട്ടാൻ നമ്മൾ കുറച്ച് പൈസ കൊടുത്തു, അല്ലെങ്കിൽ നമ്മുടെ സക്കാത്തിന്റെ വിഹിതം കൊടുത്തു, അല്ലെങ്കിൽ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു, സഹായിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ട് ഒരാൾ സമീപിച്ചപ്പോൾ അയാളെ സഹായിച്ചു, ഒരാളുടെ മകളുടെ കല്യാണം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സഹായിച്ചു. ഇങ്ങനെ മറ്റുള്ള ഒരാൾക്ക് നമ്മൾ സഹായ സഹകരണങ്ങൾ കൊടുത്താൽ അത് റമളാനിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മീസാൻ എന്ന തുലാസിൽ ഭാരം കൂടുന്നതാണ്. മറ്റൊരു കാര്യമാണ് ജനങ്ങൾക്ക് നസീഹത്ത് കൊടുക്കുക, നന്മ പറഞ്ഞു കൊടുക്കുക. ഉസ്താദുമാർ മാത്രമേ മറ്റുള്ളവരെ ഉപദേശിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഉമ്മമാരെ നിങ്ങൾക്ക് ഉപദേശിക്കാം, ആരെ? നിങ്ങളുടെ മക്കളെ. വാപ്പമാരെ നിങ്ങൾക്ക് ഉപദേശിക്കാം, ആരെ? നിങ്ങളുടെ ഭാര്യമാരെ, നിങ്ങളുടെ മക്കളെ. വാപ്പമാരെ ഉമ്മമാരെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ ഉപദേശിക്കാം. അതുപോലെ തെറ്റാരെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അത് ചെയ്യല്ലേ എന്ന് പറയാം, അതിനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. അപ്പൊ റമദാനിൽ നസീഹത്ത് കൊടുക്കുക, അതെന്താണ്? മീസാൻ എന്ന തുലാസിൽ നമുക്ക് ഭാരം കൂട്ടിത്തരുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യമാണ് സ്വതക്ക കൊടുക്കുക എന്നുള്ളത്. നമ്മൾ പല വീഡിയോകളിലും സ്വതക്കയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞതുകൊണ്ട് നമ്മൾ അതിലേക്ക് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. സ്വതക്ക കൊടുക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക. അതെന്താണ്? കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്താൽ അത് പരിശുദ്ധമായ ഈ റമദാനിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? മീസാൻ എന്ന തുലാസിൽ ഭാരം തൂങ്ങുന്നതാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ജോലിക്കാരുണ്ട്, അപ്പോൾ പറയും, ആ നോമ്പൊക്കെ അല്ലേ, അതുകൊണ്ടൊരു മണിക്കൂർ ജോലി ചെയ്താൽ മതി കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടിൽ 6-7 മണിക്കൂർ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ 1-2 മണിക്കൂർ മതി കേട്ടോ താ, അല്ലെങ്കിൽ 1-2 മണിക്കൂർ മതി കേട്ടോക്ക എന്നുള്ള എന്താണ് ജോലി എളുപ്പമാക്കി കൊടുക്കുക.
ഇടങ്ങേറാക്കാതിരിക്കുക. അതെന്താണ്? നമുക്ക് പരിശുദ്ധമായ ഈ റമദാൻ വിശാല മനസ്കത ചെയ്താൽ ആഖിറത്തിൽ നമുക്ക് അല്ലാഹു തആല മീസാൻ എന്ന തുലാസിൽ നമ്മുടെ നന്മ തിന്മ തൂക്കുമ്പോൾ നന്മക്ക് ഭാരം കൂട്ടിത്തരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കുക. അതെന്താണ്? നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങാൻ കാരണമാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അളവിൽ കൂടുതൽ നമ്മൾ കൊടുക്കുക, അളവിൽ കൂടുതൽ കൊടുക്കുക. 1 കിലോ തക്കാളി വാങ്ങാൻ വേണ്ടി ഒരാൾ കടയിലേക്ക് വന്നു, 1 കിലോ സവാള വാങ്ങാൻ, അര കിലോ പഞ്ചസാര വാങ്ങാൻ. അപ്പോൾ എന്താ, കുറച്ച് കൂടുതൽ, ഒരു സവാള കൂടുതൽ, 1 കിലോ തക്കാളി തൂക്കി ആ കറക്റ്റ് 1 കിലോ, അങ്ങനെയല്ല, ഒരു തക്കാളി കൂടുതൽ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്ന് വിശാലമാക്കി കൊടുത്ത് അളവിനേക്കാൾ ഇച്ചിരി കൂടുതൽ കൊടുത്താൽ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സംഭവിക്കുന്ന ആഖിറത്തിലാണ്. എന്ത് സംഭവിക്കും? നമുക്ക് നന്മയും തിന്മയും തൂക്കുന്ന ആ തുലാസിൽ ആ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴുന്നതാണ്. അപ്പോൾ 14 കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ 14 കാര്യങ്ങൾ നമുക്ക് മീസാൻ എന്ന തുലാസിൽ ഭാരം കൂട്ടിത്തരുന്നതാണ്. മാത്രമല്ല 70 ഉഹുദ് മലയുടെ പ്രതിഫലം കിട്ടാൻ ഈ പരിശുദ്ധമായ റമളാനിൽ നമ്മൾ മറക്കാതെ ചെയ്യേണ്ട, നമുക്ക് സാഹചര്യം ഒത്തുവന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട അമലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമളാനിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ.